ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ മുത്തുമണികൾക്കെല്ലാം സുഖമെന്ന് കരുതുന്നു. രാവിലെ തന്നെ എണിച്ച് എന്റെ ദോശ ഉണ്ടാക്കി ഞാൻ കഴിച്ച്. അവർ അപ്പോൾ കൽത്തപ്പാക്കിയിട്ട് അവർ ഫാത്തിമ നെയ്മുൻ നബിലിനെല്ലാം കൊടുത്തു. ഞാൻ എപ്പോഴും ഞമ്മ എല്ലാ വക പയറും ഇട്ടിട്ട് അരച്ചിട്ട് ഒരു ദോശ ഉണ്ടാക്കും, അത് തന്നെ ഉണ്ടാക്കി. പിന്നെ നോമ്പിന്റെ അരിയെല്ലാം കതിയിട്ട് ഉണക്കായിടാൻ ഉണ്ടാഞ്ഞ് അതെല്ലാം ഇട്ട്. നിങ്ങൾക്ക് നോമ്പിന്റെ എല്ലാം ഒരുക്കങ്ങളും ക്ലീനിങ്ങെല്ലാം കഴിഞ്ഞോ? എന്ത് വിഷയം കമൻറ്റ് എല്ലാവരും എഴുതണം, പറയണം അഭിപ്രായങ്ങളെല്ലാം. ഇത് എന്റെ ഫ്രണ്ടിന്റെ ഭർത്താവ് ഇന്നലെ മരിച്ച്. അങ്ങനെ ഞാൻ മരിച്ചവിടേക്ക് പോയിട്ട് വരുമ്പോൾക്ക് ബസളയും കോളെല്ലാം എടുത്തോണ്ട് ബന്ദിയോടുന്ന് വന്നിന്. അതിന് ഒരു കറി ഉണ്ടാക്കിയത് നല്ലതായിട്ടുണ്ട്. വൻപയറും ഇട്ട് നല്ല കറി വെച്ച് നല്ലതായിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ഉപ്പളത്തെല്ലാം പോകാനുണ്ടാഞ്ഞ് സാധനമെല്ലാം വാങ്ങാൻ. സാധനമെല്ലാം വാങ്ങിക്കൊണ്ട് വന്നു പോ ഞാനും നബിലും ഫാത്തിമയെല്ലാം. പിന്നെ വന്നിട്ട് അയില മുളകിലിട്ട് നല്ല അയില കൊണ്ടുവന്നിട്ടുണ്ടായി. അയില നല്ല മുളകിലിട്ട് അങ്ങനെ അയിലെല്ലാം മുളകിലിട്ടിട്ട് കുറച്ച് മുളകെടുത്ത് മീനെല്ലാം മുറിച്ച് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് മുളക് അരച്ച് ഞാൻ അരച്ചിട്ട് അതിലേക്ക് കുറച്ച് മുളക് ഇട്ട് പിന്നെ കുറച്ച് ഇതും ഇട്ട് ഉലുവ ഇട്ടിട്ട് നല്ല മുളകിൽ അടുപ്പിൽ വെച്ച്, നല്ല അടുപ്പിൽ വെച്ച് നല്ല ടേസ്റ്റാകുന്നുണ്ട് മക്കളെ. അങ്ങനെ അടുപ്പിൽ വെച്ച് അടുപ്പിൽ വെച്ചിട്ട് കറിയെല്ലാം റെഡിയായി. അത് തിളച്ച് നല്ല വറ്റുമ്പോൾക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇടും. പിന്നെ കറിവേപ്പില ഇട്ടിട്ട് ഇറക്കിയിട്ട് വെക്കും. പിന്നെ ആ വെളിച്ചെണ്ണ ഒഴിച്ച പിന്നെ നമ്മൾ അടുപ്പിൽ വെക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ മീൻ മുളകിലിട്ടത് റെഡിയായി. ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ? നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിൽ ചൂടുണ്ടോ എന്തെന്ന് കമൻറ്റ് പറയണം.
പിന്നെ അമ്മ ചോറ് കഴിക്കായിരുന്നു. കുറേ ദിവസമായി ചോറ് കഴിക്കാത്ത. അങ്ങനെ ഇന്ന് കുറച്ച് ചോറ് എടുത്തിട്ട് കറിയെല്ലാം കൂട്ടിയിട്ട് മീൻ മീൻ മുളകിലിട്ടതെല്ലാം എടുത്തിട്ട് നല്ല കാന്താരി മുളകും അച്ചാറും പിന്നെ ചീര തോരനും എല്ലാം എടുത്ത് നല്ലൊരു പിടി പിടിച്ച് മക്കളെ അങ്ങനെ നല്ല ഉഷാറായി ചോറെല്ലാം കഴിച്ചിട്ട്. പിന്നെ എൻ്റെ മക്കളുടെ, ഞാനിപ്പോൾ ബെഡ്റൂമിലിരുന്നിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത്, എൻ്റെ മക്കളുടെ എല്ലാം ഇരുന്നിട്ട് വെച്ച് സൗണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്കെല്ലാം കേൾക്കുന്നുണ്ടാവും. ഒച്ചത്തിൽ സൗണ്ട് കൊടുക്കുന്നുണ്ട് അവരുടെ. ഇന്ന് നെയ്മ് ഡ്യൂട്ടിക്ക് പോയിട്ട് വേഗം അതിന് സുഖമില്ലാന്ന് വേണ്ടിയിട്ട് ഒരു ഉച്ച വരെ എടുത്തിട്ടുണ്ട്, കൂടുതൽ എടുത്തിട്ട. വേഗം പോകുമ്പോൾ തന്നെ സുഖമില്ല. അങ്ങനെ അവൻ്റെ മാനേജർ പറഞ്ഞ് നീ വാ, വന്നിട്ട് കുറച്ച് വർക്ക് എടുത്തിട്ട് പോകുന്നു പറഞ്ഞു. ഞാൻ കുറച്ച് നേരം എന്തോ നിന്നിട്ട് വന്നിനു. നല്ല കാരമുണ്ട് മക്കളെ ഗാന്ധാരി മുളകിന്. തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, മാത്രം ഭയങ്കര കാരം എരിവും. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ ഒരു മസാല കൽത്തപ്പാക്കി അതും കഴിച്ച്. ഇത്ര തന്നെ മക്കളെ ഇന്നത്തെ വിഷയം. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോവുമായി വരാം ഇൻഷാ അല്ലാ. നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ എഴുതണം. ലൈക്കും കമൻറ്റിനായി ഞാൻ കാത്തിരിക്കുന്നു. ഓക്കെ.